ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബറാത്തിൻ്റെ സ്പെഷ്യലായിട്ട് ഞാനിന്ന് ചക്കരച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോവാം.
അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് വൺപയർ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതുപോലെ ഞാൻ ഒരു കപ്പോളം പച്ചരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പയർ നന്നായി കഴുകി വൃത്തിയാക്കാൻ വെക്കാം. പച്ചരിയും ഇതുപോലെ ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. രണ്ടും കൂടി ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ അര കിലോനോളം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്, വെള്ള ശർക്കര കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ പയർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പയർ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാലൻസിന് ഒരു കാ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അത് ഉപ്പ് ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിൽ വെച്ചിട്ട് അടച്ച് വേവിക്കാം. ഒരു മൂന്നാല് വിസിലിന് ഞാൻ അടച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ പയർ വെന്ത കുക്കറിക്ക് തന്നെ നമുക്ക് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കഴുകി വറുത്ത് വെച്ച അരി അതിലിട്ട് കൊടുക്കുക. ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. മൂന്ന് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുത്ത് പിന്നെ ഒരു മൂന്ന് ഏലക്ക വലുത് പൊടിച്ചിട്ട് അതും നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് രണ്ട് ഒരു മൂന്ന് ഏലക്കോളം നമുക്ക് വലുത് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തന്നെ, ഇളം ചൂടുവെള്ളം കേട്ടോ, കുറവുണ്ട്. അപ്പോൾ ഞാനൊരു ഇളം ചൂടുവെള്ളം ഒരു കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒരൊറ്റ വിസിൽ വരുന്നവരെ നമുക്ക് അടിച്ചെടുക്കാം. കുക്കറിൽ നിന്ന് ഞാനൊരു ചെരുവത്തേക്ക് അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പോളം തേങ്ങ ചിരകിയത് കേട്ടോ. ശർക്കര നന്നായി അരിച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം നല്ല ജീരകം, ചെറു ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഗ്യാസുമ്മ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ചെറു ചൂടിൽ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി, നല്ല ചെറിയ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ചെറിയ ഉള്ളി ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായി മൂത്ത ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ബ്രൗൺ കളറായിക്കണം കണ്ടോ. എന്നിട്ട് പിന്നെ നല്ല അണ്ടിപ്പരിപ്പ് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അതും ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അതിന് ശേഷം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി അതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചോറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സ്മെല്ലും കൂടിയാണ്. അപ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളടുത്ത വീട്ടിലേക്കും ഞങ്ങൾ കൊടുക്കലുണ്ട്. ബറാത്തൊക്കെ ആകുമ്പോൾ നമ്മളടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് നന്നായി സെറ്റാക്കിയിട്ട് ചൂടാറിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.